പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെടുക ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃപാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിൻ്റെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിനെ പ്രത്യക്ഷിക്കണത് ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവ സാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കും എന്ന് വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേലെയെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ അശുദ്ധി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവരെ ജോലി നഷ്ടപ്പെട്ടവർ പക്ഷ പ്രോസസ്സിങ് ഇരിക്കുന്നവരെ പക്ഷ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവരെ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്റ്റ് നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പു തരുകയും അമ്മ നിന്നെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണ്ടായി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടത് കഴിഞ്ഞ കാലത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന കയ്യബദ്ധങ്ങളെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിരക്കാത്ത നടപടിക്രമങ്ങളെ ദൈവം ചോദ്യം ചെയ്യുമ്പോൾ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ സ്വയം നീതികരിക്കുകയും ആ നീതി മറ്റുള്ളവരുടെ മേൽ അത് കെട്ടിവെക്കുകയും ചെയ്യാതെ അത് ഏറ്റവും ദൈവത്തിൽ സ്ഥിരം മാപ്പ് ചോദിക്കുന്നതിനെക്കുറിച്ചാണ് പൂതകാലത്തിൻ്റെ വിശുദ്ധീകരണം അങ്ങനെയാണ് സംഭവിക്കുന്നത് ഇനി വർത്തമാന അതുപോലെ ഒരു വിഷയമാണ് ദൈവം നിരീക്ഷിക്കുന്ന ഒരു സബ്ജക്റ്റാണ് പൂതകാലം മാത്രമല്ല വർത്തമാനകാലവും ദൈവം നിരീക്ഷിക്കുന്നു ബട്ട് യു ആർ ഡൂയിങ് നൗ നീ ഇപ്പം എന്ത് ചെയ്യുന്നു അത് ദൈവത്തിന് പ്രധാനപ്പെട്ടതാണ് വർത്തമാനകാലത്തിൻ്റെ വിശുദ്ധീകരണത്തിന് ഉതകം ഇപ്പം

ഓരോ ദിവസവും നമ്മൾ നമ്മോട് ചോദിക്കേണ്ട കാര്യമാണ് നീ ഇവിടെ എന്തു ചെയ്യുന്നു ഇവിടെ എന്ത് ചെയ്യുന്നു അത് നമുക്ക് ഞങ്ങളുടെ ഉണ്ടല്ലോ ഈ പഠിക്കണകാലത്ത് എല്ലാ സ്റ്റഡി ഹോളിലേ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞു മണി കിലേക്കും ബീഡിലെന്ന് പറയും ഡീഡർ എന്നതിൻ്റെ അർത്ഥമാണ് അപ്പം നമ്മൾ എക്സാ അപ്പം അത് എന്തിനുള്ള എക്സാമിനേഷൻ കോൺഷ്യസിന് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു ചില ആൾക്കാരെ പടം വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പഠിക്കണ സമയത്ത് അപ്പോൾ നമ്മൾ അതാ പടമൊക്കെ മാറ്റി വെച്ചിട്ട് സ്വരു പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങി ഉത്തരവാദിത് അതാണ് അതാ വിഷയം നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു ആൾക്കാർക്ക് റീൽസ് ഈ റീൽസ് നോക്കി ജീവിതം പോണാണ് ഈ കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ഗതികേടം എന്ന് പറയുന്നത് അടുത്തിങ്ങനെ ചോദ്യ ചിഹ്നം പോലെ ഇങ്ങനെ ഒടുങ്ങിയിരിക്കണം മനുഷ്യർ അടുത്ത ജന്മത്തിൽ ഈ പരിണാമമൊക്കെ സത്യമാണെങ്കിൽ അടുത്ത ജന്മത്തിൽ മിക്കവാറും പിള്ളേരൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്ന പോലെ ഇരിക്കണം പ്രസവിക്കണം ഇങ്ങനെ ഇരിക്കും പ്രസവിക്കാൻ സാധ്യമില്ല വയറ് വളർന്നു നടക്കേണ്ടി വരും കാര്യം ഈ ചോദിച്ചിരുന്ന പോലെ കാര്യം ഈ തലമുറകൾ തന്നെ ഇങ്ങനെ ഈ മൊബൈലിൽ നോക്കി റീൽസും കണ്ട് കുരിഞ്ഞിരിക്കുകയല്ലേ ചുമത വർദ്ധ പക്ഷെ അതുപോലെ തന്നെയാണ് നീ ഇവിടെ എന്ത് ചെയ്യുന്നു ആ ചോദ്യം ഇടയ്ക്ക് ചോദിച്ചാൽ അപ്പം നമ്മളിങ്ങനെ വേണ്ടാത്ത കാഴ്ചയെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഉത്തരവാദിത്തങ്ങളിലേക്ക് നമുക്ക് പോകാം കാര്യം ഓരോ സമയവും ദൈവത്തോട് ഉത്തരവാദിത്തമുള്ളതാണ് സമയത്തിൻ്റെ കുഴപ്പമെന്ന് പറയണത് ഇത് ബ്രെയിൻ പോലെയാണ് നമ്മുടെ ബോഡിയൊക്കെ അസ്യക്കുടിയാണെങ്കിൽ അതൊക്കെ കൂടും കോശങ്ങളൊക്കെ അഴുത്താ പഴുത്തൊക്കെ പോയി കഴിഞ്ഞാലും പിന്നെ അതൊക്കെ മാംസം വെച്ച് കൂടും ഞാൻ വണ്ടി ഇടിച്ച് എന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ട് പെറ്റിൽ ബൈക്കിൻ്റെ ബൈക്കിൻ്റെ അടിയിൽ പോയിട്ട് എൻ്റെ കാരെ കൂടി അതിൻ്റെ ഫുഡ് റെസ്റ്റ് വരഞ്ഞു പോയപ്പോൾ കുറേ മാംസം പോയായിരുന്നു അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം പെങ്ങളുടെ വീട്ടിൽ പോയി റെസ്റ്റ് എന്ത് ചികിത്സയിലായിരുന്നു അപ്പം അവിടെ അവർ ബ്രാല് കൊണ്ടുവരുന്ന എന്താ വെച്ചാൽ ബ്രാല് കഴിച്ചാൽ ശരീരം പെട്ടെന്ന് മുറി ഈ മുറിവുകൾ പെട്ടെന്ന് മാംസം വെച്ച് അടയുമെന്നാണ് പറയണത് അപ്പം അത് പക്ഷെ അത് ശരീരത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കും പക്ഷേ ബ്രെയിനിന്റെ ഒരു ഭാഗം ഒരു ഒരു അംശം പോയാൽ നമുക്ക് ഏതെങ്കിലും ഒരു കേടുണ്ടാവും അതുകൊണ്ടാണ് ദൈവം ഈ തലയോട്ടിക്കൊണ്ട് ഈ സാധനത്തിനെ പൊതിഞ്ഞ് സൂക്ഷിക്കണത് അപ്പം ആ ഒളിച്ചു കഴിഞ്ഞാൽ താഴത്തെ അടി താഴത്തെ താടി മാത്രമല്ലേ മോളത്തെ തടി അങ്ങനെ തന്നെ ഇരിക്കണേ താഴത്തെ സാധനമാണ് ഞാൻ അങ്ങോട്ട് അടക്കുന്നത് ഈ ബ്രെയിൻ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ദൈവം അനക്കത്തില്ല ഇപ്പം ഹെൽമെറ്റൊക്കെ ഇല്ലാതെ ചില ആൾക്കാർ വണ്ടിയെ പാഞ്ഞു പോകത്തില്ല അതൊക്കെ പ്രായത്തിന്റെ പ്രശ്നങ്ങളാണ് ഇത്തരം മനുഷ്യരാണ് ഹെൽമെറ്റ് ഇല്ലാതെ രക്തസാക്ഷികളായിരിക്കുന്നത് അപ്പോൾ അപ്പം ദൈവമാണ് ഈ ഹെൽമെറ്റ് ആദ്യം വെച്ചത് അപ്പം അത് നമ്മളത് അത് എളിമ എളിമ വേണിതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉസ്താദാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്വയം പറയാമെങ്കിലും ഒരു സെക്കൻഡുണ്ട് പക്ഷെ എന്നാലും ഞാൻ പലപ്പോഴും എനിക്കും ഡ്രൈവർമാരൊക്കെ ഉണ്ട് വർഷങ്ങളായിട്ടുണ്ട് പക്ഷെ എന്നാലും ഈ എപ്പോഴും എന്തെങ്കിലും മുട്ടിക തട്ടിക ചെയ്താൽ ഉടനെ ഡ്രൈവർ പറഞ്ഞത് അവൻ്റെ കുഴപ്പമാണെന്ന് പറയുന്നു അതാണ് പിന്നെ ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു ത്വര ഒരു കാര്യം വേണ്ട വെറുതെ പോയാലും മുമ്പിൽ ഒരുത്തര കണ്ട അപ്പം ഓവർടേക്ക് ചെയ്യണം ഒക്കെ ബ്ലഡിലുള്ള അഹങ്കാരങ്ങളാണിതൊക്കെ അവരൊക്കെയാണ് ഈ ഇടയ്ക്കൊക്കെ പണിമേടിക്കണു ശരിക്കും നമുക്ക് അങ്ങക്കെ വരുമ്പോൾ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊട്ടക്ഷൻ പോകും അഹങ്കാരം വന്ന ദൈവം അപ്പത്തന്നെ അവിടുന്ന് മാറും പ്രൊട്ടക്ഷൻ പോകും അത് വളരെ ശ്രദ്ധിച്ചു ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ കാര്യം അതൊന്നുമല്ല നീ ഈ പറഞ്ഞത് നീ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ടാണ് ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നു അപ്പം ന്യായമായ ഉത്തരം കൊടുക്കാൻ നമ്മുടെ ഇതിൽ ഉണ്ടാകണം അപ്പം നീ സ്പീഡിൽ വണ്ടി സ്പീഡിലാണ് പോകണമെങ്കിൽ എൺപതിൽ പോവുകയാണ് അപ്പം അവിടെ എൺപതിൽ പോയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അഞ്ച് മീറ്റർ അവിടെ നേരത്തെ എത്താവുന്നില്ല നേരത്തെ അഞ്ച് മീറ്റർ എത്തിയാലും അമ്പത് മീറ്റർ എടുത്തി പത്ത് മീറ്റർ എത്തിയാലും ചിലപ്പോൾ കാര്യമൊന്നും ഉണ്ടാവില്ല ചുമ്മാ എന്തായാലും വണ്ടി എടുത്താൽ അപ്പം തന്നെ പറപ്പിക്കുക അത് ഇനി എന്ത് ചെയ്യുന്നു ഈ ചോദ്യം നമ്മൾ ചോദിച്ചാൽ വണ്ടി അപകടം കുറഞ്ഞു കിട്ടും ഈ ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ റീൽസ് കാണൽ കുറഞ്ഞു കിട്ടും ദൈവ ജീവിതം ദൈവത്തിൽ നിരക്കുന്നതായിരിക്കും ദൈവം ആ ചോദ്യം ഏലിയാടി ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു ഏരിയ പറഞ്ഞു ഞാൻ നിന്നെക്കുറിച്ച് തന്നെ ഓർത്തോണ്ടിരിക്കുകയാണ് അതിനേക്കാൾ നല്ല ഉത്തരവ് കിട്ടാറുണ്ടോ ഞാൻ നിന്നെ കുറിച്ചുള്ള പ്രത്യക്ഷത ഞാൻ ചൊരിക്കുകയാണ് ഞാൻ ഇടയ്ക്ക് ഓർക്കും ഏരിയ പോയാൽ പറയാൻ പറ്റിയിരുന്നെങ്കിൽ പക്ഷെ എന്നാലും ഒരാഴ്ച ഒരു പ്രാവശ്യം അങ്ങനെ പറയേണ്ടതും നല്ലതാണ് വലിയ ആഗ്രഹമാണ് അപ്പം പ്രസന്റ് ടൈമിനോട് കാണിക്കുന്ന ഉത്തരവാദിത്വം നമ്മുടെ ദൈവം നിരീക്ഷിക്കുന്ന ഒരു മേഖലയാണ് അപ്പം നമ്മളത് നിരീക്ഷിച്ചു വച്ചാൽ ആ ദൈവത്തിൻ്റെ സംരക്ഷണത ജീവിക്കാൻ പറ്റും